നമസ്കാരം. ജനാധികാര ജനമുന്നേറ്റ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാനതല കൺവെൻഷൻ ഈ മാസം 17-ന് എറണാകുളത്ത് നടക്കും. എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിന് സമീപമുള്ള മുല്ലശ്ശേരി കനാൽ റോഡിലെ സഹോദര സൗധത്തിലാണ് കൺവെൻഷൻ ചേരുന്നത്. രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ചടങ്ങ് നടക്കുന്നത്. ചെയർമാൻ അഡ്വക്കേറ്റ് തമ്പാൻ തോമസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനത്തിൽ തുഷാർ ഗാന്ധി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുപ്രീം കോടതി അഭിഭാഷകനും ഇന്ത്യയിലെ സിവിൽ സമൂഹത്തിന്റെ മുഖവുമായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ മുഖ്യപ്രഭാഷണം നടത്തും. Professor K Aravindakshan, doctor Mary George, professor MP Mathai Maitreyan, advocate John Joseph തുടങ്ങിയവർ പ്രസംഗിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരള സിവിൽ സൊസൈറ്റി സംസ്ഥാനത്തുടനീളം നടത്തിയ പഠന പരിപാടികളിൽ പങ്കെടുത്ത 300 ജനപ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്ന ഭരണഘടനാ വ്യവസ്ഥയ്ക്ക് ജനങ്ങൾക്കിടയിൽ പ്രചാരം നൽകി ഗ്രാമ വാർഡ് സഭാ യോഗങ്ങളിലെ ജനപങ്കാളിത്തം വർദ്ധിപ്പിച്ച് അടിസ്ഥാനതല ജനാധിപത്യം ശക്തിപ്പെടുത്താനും നീതിപൂർണമായ പ്രാദേശിക വികസനം സാധ്യമാക്കാനും വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ജനാധികാര ജനമുന്നേറ്റം. കഴിഞ്ഞ ഒരു വർഷക്കാലമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജില്ലാ അടിസ്ഥാനത്തിലും പ്രാദേശിക തലത്തിലും കേരള സിവിൽ സൊസൈറ്റി നടത്തിയ പഞ്ചായത്ത് രാജ് പഠന പരിപാടികളിൽ പങ്കെടുത്ത് അറിവ് നേടിയ സന്നദ്ധ പ്രവർത്തകരെ മുൻനിർത്തിയാണ് ജനാധികാര ജനമുന്നേറ്റം രൂപീകരിച്ചത്. ജനാധികാര ജനമുന്നേറ്റം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സംസ്ഥാന തലത്തിൽ ഒരു മാർഗനിർദ്ദേശക സമിതിയായി പരിശീലന സ്ഥാപനമായി നിലകൊള്ളാൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന് സംഘടനയുടെ ഭാരവാഹികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.